muslim league കൗൺസിലർമാരുടെ പിന്തുണയോടെ തൊടുപുഴ നഗരസഭയിൽ ld.എഫ് അധികാരത്തിലെത്തിയതിന് പിന്നാലെ കോൺഗ്രസും ലീഗും തമ്മിലുണ്ടായ അഭിപ്രായ ഭിന്നതയ്ക്ക് അയവില്ല. തൊടുപുഴ നഗരസഭ വൈസ് ചെയർപേഴ്സൺ തിരഞ്ഞെടുപ്പിൽ നിന്നും udf തീരുമാനത്തിന് വിരുദ്ധമായി muslim league അംഗങ്ങൾ വിട്ടുനിന്നതും ഇതാണ് തെളിയിക്കുന്നത്. bjpയുടെയും ldfന്റെയും അംഗങ്ങൾക്ക് പുറമെ ലീഗിന്റെയും അംഗങ്ങൾ വിട്ടുനിന്നതോടെയാണ് ക്വാറം തികയാത്തതിനാൽ വൈസ് ചെയർപേഴ്സണെതിരായ അവിശ്വാസ പ്രമേയ ചർച്ചയ്ക്കെടുക്കാതെ തള്ളിയത്. കൈക്കൂലി കേസിൽപ്പെട്ട മുൻ ചെയർമാൻ സനീഷ് ജോർജ് രാജിവെച്ചതിനു പിന്നാലെ ഓഗസ്റ്റ് 8-നാണ് വൈസ് ചെയർപേഴ്സൺ ജെസി ആന്റണിക്കെതിരെ udf കൗൺസിലർമാർ അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. നിലവിൽ 34 അംഗങ്ങളുള്ള കൗൺസിലിൽ അവിശ്വാസം ചർച്ച ചെയ്യണമെങ്കിൽ 18 അംഗങ്ങളുടെ പിന്തുണ വേണം. 13 അംഗങ്ങളുള്ള UDFന് BJPയുടെ പിന്തുണ കൂടി ലഭിച്ചാൽ മാത്രമായിരുന്നു ഇത് സാധ്യമാകുക. എന്നാൽ വ്യാഴാഴ്ച രാവിലെ ഭരണാധികാരിയായ തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ ജോസഫ് സെബാസ്റ്റ്യന്റെ അധ്യക്ഷതയിൽ ചേർന്ന കൗൺസിലിലെത്തിയത് ആകെ 8 പേർ മാത്രമാണ്. 6 കോൺഗ്രസ് അംഗങ്ങളെ കൂടാതെ കേരള കോൺഗ്രസ് അംഗം ജോസഫ് ജോണും അടുത്തിടെ പെട്ടേനാട് വാർഡിൽ നിന്ന് ഉപതിരഞ്ഞെടുപ്പിൽ വിജയിച്ച muslim league സ്വതന്ത്രനും മാത്രമാണ് ഹാജരായത്. സ്വതന്ത്ര നിലപാടെടുത്ത മുൻ ചെയർമാൻ സനീഷ് ജോർജും ഹാജരായില്ല. ഇതോടെ അവിശ്വാസ പ്രമേയം തള്ളിയതായി ഭരണാധികാരി അറിയിക്കുകയായിരുന്നു. ഓഗസ്റ്റ് 12-ന് നടന്ന ചെയർമാൻ തിരഞ്ഞെടുപ്പിൽ ഘടകകക്ഷികളായ കോൺഗ്രസും മുസ്ലിം ലീഗും ഓരോ സ്ഥാനാർത്ഥികളെ വീതം നിർത്തിയതോടെയാണ് ഭൂരിപക്ഷം ഉണ്ടായിട്ടും UDFന് ഭരണം കൈവിട്ടു പോകാനിടയാക്കി. 3 ഘട്ടങ്ങളായി നടന്ന വോട്ടെടുപ്പിൽ അവസാന ഘട്ടത്തിൽ എല്ലാവരെയും ഞെട്ടിച്ച muslim league LDF സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തതോടെയാണ് ഇടതുപക്ഷത്തിന് ഭരണം ലഭിച്ചത്. തുടർന്ന് ദിവസങ്ങളോളം ഇരു പാർട്ടികളുടെയും നേതാക്കൾ പരസ്പരം വാക്പോര് തുടർന്നു. UDFുമായി സഹകരിക്കില്ലെന്നും ലീഗ് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ വൈസ് ചെയർപേഴ്സണെതിരെ അവിശ്വാസ പ്രമേയ ചർച്ചയിൽ പങ്കെടുക്കുമെന്നായിരുന്നു അവസാനം ലീഗ് ജില്ലാ പ്രസിഡന്റ് KMA Shukkur വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചത്. എന്നാൽ കോൺഗ്രസുമായുള്ള പടലപ്പിണക്കങ്ങൾ ഇനിയും അവസാനിച്ചിട്ടില്ലെന്നാണ് ലീഗിന്റെ വിട്ടുനിൽക്കലിൽ നിന്ന് വ്യക്തമാകുന്നത്. പ്രശ്നപരിഹാരത്തിന് UDF സംസ്ഥാന തലത്തിൽ 3 അംഗ കമ്മിറ്റിയെ നിയോഗിച്ചിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. കോൺഗ്രസ് ലീഗ് പാർട്ടികളുടെ നേതാക്കൾക്കിടയിൽ ഇപ്പോഴും വാക്പോര് തുടരുകയാണ്. സമൂഹ മാധ്യമങ്ങളിൽ അണികളും പരസ്പരം പോരടിക്കുന്ന കാഴ്ചയാണ്. തങ്ങളെ പരസ്യമായി അവഹേളിക്കുകയും ആക്ഷേപിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്ന DCC president CP മാത്യുവിനെ മാറ്റാതെ യാതൊരു ചർച്ചകൾക്കും തയ്യാറല്ലെന്ന നിലപാടിലാണ് muslim league ജില്ലാ നേതൃത്വം. കോൺഗ്രസിന്റെ വഞ്ചന തിരിച്ചറിഞ്ഞതോടെയാണ് ചെയർമാൻ തിരഞ്ഞെടുപ്പിൽ LDFന് വോട്ട് ചെയ്തത്. എന്നാൽ ലീഗിന് ഇടതുമുന്നണിയുമായി യാതൊരു ധാരണയുമില്ല. UDF എന്ന പൊതുവികാരത്തിനൊപ്പം ജില്ലയിൽ muslim league ഉറച്ചു നിൽക്കും. 5 പതിറ്റാണ്ടായി നിലനിൽക്കുന്ന കോൺഗ്രസ് ലീഗ് ബന്ധം ഒരു പൊക്കിൾ കൊടി ബന്ധത്തിന് സമാനമാണ്. ചിലരുടെ വിവരക്കേട് കൊണ്ട് അത് തകർക്കാനാവില്ല. PT തോമസിനെ പോലുള്ള നേതാക്കളുടെ മഹത്വം ഇപ്പോഴാണ് വെളിവാകുന്നത്. ലീഗിനെതിരെ CP Mathew നടത്തിയ ഉമ്മാക്കി വർത്തമാനങ്ങൾ ചെയർമാൻ തിരഞ്ഞെടുപ്പിൽ ആസൂത്രണം ചെയ്ത പദ്ധതി പാളിപ്പോയതിലുണ്ടായ വിഭ്രാന്തിയുടെ ജൽപ്പനങ്ങളാണ്.
കോൺഗ്രസ് നേതൃത്വം DCC പ്രസിഡന്റിന് വിശ്രമം നിർദ്ദേശിക്കണം. നഗരസഭ 9-ാം വാർഡിൽ നടന്ന ഉപതിരഞ്ഞെടുപ്പിൽ DCC പ്രസിഡന്റിന്റെ ഭാര്യയ്ക്ക് സീറ്റ് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ലീഗ് സീറ്റ് വിട്ടു നൽകിയില്ല. ഇതിലുള്ള വൈരാഗ്യമാണ് പ്രകോപനപരമായ നടപടികളിലേക്ക് അദ്ദേഹത്തെ നയിച്ചതെന്നാണ് കരുതുന്നത്. പാർട്ടി ജില്ലാ നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് ലീഗ് കൗൺസിലർമാർ അവിശ്വാസ പ്രമേയ ചർച്ചയിൽ നിന്ന് വിട്ടുനിന്നത്. ചെയർമാൻ തിരഞ്ഞെടുപ്പിൽ തങ്ങളോട് കാണിച്ചത് തെറ്റായി പോയെന്ന് കോൺഗ്രസിന് ബോധ്യമായി തുടങ്ങിയിട്ടുണ്ട്. UDFിൽ പ്രശ്നപരിഹാരമാകുന്നതുവരെ നിലവിലുള്ള നിസ്സഹകരണം തുടരുമെന്നും ലീഗ് നേതാക്കൾ പറയുന്നു.